പട്ടാമ്പി താലൂക്ക് തല ചെസ്സ് ടൂർണമെന്റ് ഓങ്ങല്ലൂരിൽ വെച്ച് നടന്നു. കുട്ടികളുടെ ബുദ്ധിശക്തി പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ടൂർണമെന്റിൽ മുപ്പത്തിമൂന്ന് ടീമുകൾ പങ്കെടുത്തു.
ബുദ്ധിശക്തി പരിപോഷിപ്പിച്ചെടുക്കുക, ഏകാഗ്രത വളർത്തിയെടുക്കുക എന്നീ പ്രധാന ലക്ഷ്യങ്ങളോടുകൂടിയാണ് കുട്ടികൾക്കായി ചെസ് ടൂർണമെന്റ് നടത്തിയത്. പട്ടാമ്പി ചെസ് ക്ലബ്ബ്, ഓങ്ങല്ലൂർ കെ ടി രാവുണ്ണി മേനോൻ സ്മാരക വായനശാല എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. വായനശാലയിൽ നടന്ന മത്സരത്തിൽ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള മുപ്പത്തിമൂന്ന് ടീമുകൾ പങ്കെടുത്തു. രാവിലെ മുതൽ വൈകിട്ട് വരെ നീണ്ട ടൂർണമെന്റിന് ഫിഡെ ആർബിറ്റർ വേണുഗോപാൽ നേതൃത്വം നൽകി. നേരത്തെ ടൂർണമെന്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം അധ്യാപിക ഗീത നിർവഹിച്ചു. സമാപന സമ്മേളനത്തിൽ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. N C V news, Thrithala.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ്. ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.